നമസ്കാരം. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനും അതിന്റെ വിതരണത്തിനുമെതിരെ കേരള പോലീസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന say no to drugs എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം റൂറൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മുനമ്പം സബ് ഡിവിഷനിലെ കീഴിൽ വരുന്ന ആറ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മുനമ്പം സബ് ഡിവിഷണലിന്റെ കീഴിൽ വരുന്ന ഞാറക്കൽ, പുത്തൻവേലിക്കര, വടക്കേക്കര, നോർത്ത് പറവൂർ, വരാപ്പുഴ, മുനമ്പം തുടങ്ങിയ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും അതാത് പ്രദേശത്തുള്ള പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ടീമുകൾ മത്സരത്തിനെത്തിയത്. പെരുമ്പിള്ളിയിലെ കൊച്ചിൻ ഒളിമ്പ്യാഡ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ആവേശോജ്വലമായ മത്സരങ്ങൾ മുനമ്പം സബ് ഡിവിഷണൽ ഡിവൈഎസ്പി സലീഷ് എൻ എസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ മുനമ്പം സബ് ഡിവിഷന്റെ കീഴിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെ സേനാംഗങ്ങളും അതുപോലെ തന്നെ നാട്ടിലെ പ്രശസ്തരായ ക്ലബ്ബിലെ നല്ല ക്രിക്കറ്റ് കളിക്കാരും കൂടി ചേർന്ന ഒരു സംയുക്ത ക്രിക്കറ്റ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. ഈ മാസം അവസാനം നടക്കുന്ന ജില്ലാ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ടീമിനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്ന ആരോഗ്യമുള്ള ഒരു സമൂഹം, ആരോഗ്യമുള്ള ശരീരത്തിലൂടെ ആരോഗ്യമുള്ള ഒരു സമൂഹം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് കച്ചവടത്തിനെതിരെയും ലഹരിയുടെ ഉപയോഗത്തിനെതിരെയും ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ ക്രിക്കറ്റ്.
വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ വരാപ്പുഴ, മുനമ്പം ടീമുകൾ കലാശപ്പോരാട്ടത്തിന് യോഗ്യത നേടി. ആവേശം വാനോളമുയർത്തിയ കലാശപ്പോരാട്ടത്തിൽ മുനമ്പം ടീമിനെ പരാജയപ്പെടുത്തി വരാപ്പുഴ ടീം കിരീടം ചൂടി. വിജയികൾക്ക് ഡിവൈഎസ്പി സലീഷ് എൻ എസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഞാറക്കൽ എസ്എച്ച്ഒ സുനിൽ തോമസ്, വടക്കേക്കര എസ്എച്ച്ഒ ബിജു കെ ആർ, പുത്തൻവേലിക്കര എസ്എച്ച്ഒ അനിൽ ജോർജ്, പറവൂർ എസ്എച്ച്ഒ അനീഷ് കരീം, മുനമ്പം എസ്എച്ച്ഒ വിശ്വംഭരൻ, വരാപ്പുഴ എസ്ഐ സന്തോഷ് എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
മയക്കുമരുന്ന് രാജ്യത്തെ കാർന്നു തിന്നുന്ന വലിയ വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കൾ ഒരു തലമുറയുടെ ഇച്ഛാശക്തിയാണ് ഇല്ലാതാക്കുന്നത്. ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ യാതൊരുവിധ ലഹരി വസ്തുക്കളും ഞാൻ ഉപയോഗിക്കില്ല എന്നും മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും തടയുവാൻ ഞാൻ പരമാവധി ശ്രമിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.